പൂയംകുട്ടി പുഴയിൽ കാണാതായ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. തിരുവനന്തപുരം സ്വദേശി സനോജാണ് മരിച്ചത്. ടാപ്പിംഗ് തൊഴിലാളിയായിരുന്ന സനോജ് ചൂണ്ടയിടുന്നതിനിടെയാണ് ഒഴുക്കിൽപ്പെട്ടത്.
പൂയംകുട്ടി കൂവപ്പാറ ഫോറസ്റ്റ് സ്റ്റേഷന് സമീപം ബുധനാഴ്ച വൈകുന്നേരം ഒഴുക്കിൽപ്പെട്ട സനോജിന്റെ മൃതദേഹം വ്യാഴാഴ്ച ഉച്ചയോടെ കോതമംഗലത്ത് നിന്നുള്ള ഫയർഫോഴ്സ് സംഘമാണ് കണ്ടെടുത്തത്. കുത്തൊഴുക്കും അപകടകരമായ സാഹചര്യവും തരണം ചെയ്ത് മണിക്കൂറുകളോളം നീണ്ട തിരച്ചിലിലാണ് മൃതദേഹം കണ്ടെടുക്കാനായത്. പാലിയത്ത് ജോമോന്റെ ടാപ്പിംഗ് തൊഴിലാളിയായിരുന്നു പാലോടി സ്വദേശി സനോജ്. തിരുവനന്തപുരം സ്വദേശി അരുണിനൊപ്പമാണ് വാടകമുറിയിൽ താമസിച്ചിരുന്നത്. ചൂണ്ടയിടാൻ പോയി ഏറെ നേരം കഴിഞ്ഞിട്ടും മടങ്ങി വരാതായപ്പോൾ നടത്തിയ അന്വേഷണത്തിലാണ് സനോജ് അപകടത്തിൽപ്പെട്ടതായി മനസ്സിലായത്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഉടൻ തെരച്ചിൽ ആരംഭിച്ചിരുന്നു. കനത്ത മഴയിൽ പുഴയിൽ ഉയർന്ന ജലനിരപ്പും ഒഴുക്കുമുണ്ടായിരുന്നു. GTV News, Kuttampuzha.